എല്ലാ നല്ലവരായ അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആമയെ കുറിച്ചാണ്, അതായത് എല്ലാ മതഗ്രന്ഥങ്ങളിലെ പുരാണങ്ങളിലും ആമയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. നാല് കൂറ്റൻ കൊമ്പനാനകളുടെ പുറത്താണ് ലോകം വിശ്രമിക്കുന്നത്. ആ നാല് കൊമ്പനാനകൾ നിൽക്കുന്നതാവട്ടെ ഒരു പടുകൂറ്റൻ ആമയുടെ പുറത്തും. പാലാഴി മഥനത്തിൻ്റെ സമയത്ത് സമുദ്രത്തിൽ ആണ്ടുപോയ മന്ദരപർവ്വതത്തെ പുറത്തു താങ്ങി മേലോട്ട് ഉയർത്തിയത് ആമയുടെ, അതായത് കൂർമാവതാരം അവതാരമെടുത്ത മഹാവിഷ്ണുവാണ്. ഇന്ത്യൻ പുരാണങ്ങളിൽ മാത്രമല്ല ലോകമെങ്ങുമുള്ള പുരാണങ്ങളിലും ആമയ്ക്ക് പ്രമുഖ സ്ഥാനമുണ്ട് കൂട്ടുകാരെ. ദീർഘായുസിനെയും അധികാരത്തെയും സ്ഥിരതയെയും പ്രതിനിധീകരിക്കുന്ന വിശുദ്ധ ജീവിയാണ് ചൈനക്കാർക്ക് ആമ. അവരുടെ ആമയുടെ പ്രതിമ എല്ലാം വീടുകളിൽ വെച്ചാൽ നല്ലതാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഫെങ്ഷുയിൽ. ആഫ്രിക്കൻ നാടോടി കഥകൾ പ്രകാരം ആമയാണ് ഏറ്റവും ബുദ്ധിശാലിയായ മൃഗം. പ്രാചീന Egyptian, Mesopotamian, American, Greek, Roman സംസ്കാരങ്ങളിലും ആമയെക്കുറിച്ചുള്ള ഒത്തിരി കഥകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുരാണ ഗ്രീക്ക് കഥാകാരനായ ഈസോപ്പിൻ്റെ ആമയും മുയലും പന്തയം വെച്ച കഥ കേൾക്കാത്തവരായി ഈ ലോകത്ത്, ഭൂമിയിൽ, പ്രപഞ്ചത്തിൽ ആരും തന്നെ കാണില്ല എന്നതാണ് സത്യം. പാരമ്പര്യത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യനടക്കമുള്ള ഒരുപാട് ജീവികളെക്കാൾ ഏറെ മുന്നിലാണ് ഈ ആമകൾ. ഇവ ഭൂമിയിൽ ഉത്ഭവിച്ചിട്ട് കാലമെത്രയായെന്ന് വല്ല പിടിയുമുണ്ടോ? ഏകദേശം ചരിത്രം പറയുന്നത് 25 കോടിയിലേറെ വർഷങ്ങൾ. അതായത് ഏതാണ്ട് 22 കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആമയുടെ ഫോസിൽ ഈ അടുത്ത കാലത്ത്, അതായത് 2008 ചൈനയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ദിനോസറുകൾക്കൊപ്പം കളിച്ചു വളർന്നവരെന്ന ഒരു ജാടയും ഈ പാവം ആമകൾക്ക് ഇല്ലതാനും. ആമകൾ ഇന്നും സ്വന്തം കാര്യം നോക്കി നടക്കുന്നു. ഇക്കാലം കൊണ്ട് ദിനോസറുകളെ അടക്കം ഇല്ലാതാക്കിയ അനേകം കൂട്ടവംശനാശങ്ങളെ ഇവ അതിജീവിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ആമകൾക്ക് പല്ലുകളില്ലെങ്കിലും ഇവയുടെ പൂർവികർ, അതായത് മുതുമുത്തച്ഛന്മാർക്ക് പലർക്കും പല്ലും നീണ്ട വാലുമുണ്ടായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്നത്തെ ആമകളിൽ കാണുന്ന പുറന്തോടിൻ്റെ കവചം ചരിത്രാതീത കാലത്തെ ആമകൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് മാറ്റങ്ങളാണ് ഇന്നത്തെ ആമകൾക്ക് ഉള്ളത്. ഉരഗങ്ങളിൽ ഉൾപ്പെട്ട ഒരു ജീവിയാണ് ആമകൾ. അന്റാർട്ടിക്കയിലെ ഒഴികെ ഇന്ന് ലോകത്തിലെല്ലാ ഭൂഖണ്ഡങ്ങളിൽ അവയെ കാണാം. പ്രത്യേകം നോട്ട് ചെയ്യുക കുട്ടികൾ, അന്റാർട്ടിക്കയിൽ ഒഴികെ. ഉപ്പുവെള്ളത്തിൽ കഴിയുന്ന SeaTurtles അഥവാ കടലാമകൾ, ടെറപ്പിൻസ് എന്ന ശുദ്ധജല ആമകൾ. അതുകൂടാതെ നമ്മുടെ കരയാമകളുമുണ്ട്, അതിനെ ടൊർട്ടോയ്സസ് എന്നും പറയുന്നു. അങ്ങനെ ഈ മൂന്ന് വിഭാഗമാണ് ആമകൾ ഇന്ന് ഭൂമുഖത്തുള്ളത്. അപ്പോൾ ആമയുടെ കുറിച്ചുള്ള മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ആമയെക്കുറിച്ചുള്ള വീഡിയോ തീർന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും മാത്രമേ പറയാനുള്ളൂ.